ശാസ്ത ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, 24 മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. ശാസ്ത Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone 8547024222.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് 15-ാം division ഒന്നാംകല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സദ്ഭാവനാ ദിനം സമുചിതമായി ആചരിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ബിജു ഇസ്മയിൽ ഉദ്ഘാടനം ചെയ്തു.
നാനാ മതത്തിലും നാനാ ജാതിയിലും യാതൊരു വ്യത്യാസവുമില്ലാതെ എല്ലാവരെയും ഐക്യത്തോടു കൂടി ഒരുമിച്ച് ചേർത്ത് കൊണ്ടുപോകാൻ, ഐക്യത്തോടെ ഒരുമിച്ച് പ്രവർത്തിക്കുവാൻ വേണ്ടി ഒരുക്കിയ അദ്ദേഹത്തിൻ്റെ ഈ ജന്മദിനം ഐക്യത്തിൻ്റെ ദിനമായിട്ടാണ് നിലകൊള്ളുന്നത്. അദ്ദേഹം എടുത്ത ഇച്ഛാശക്തിയുടെ ഫലമായി ഇന്ത്യയുടെ വികസനം.
വാർഡ് പ്രസിഡന്റ് ഷമീർ മൊയ്തു അധ്യക്ഷത വഹിച്ചു. ഒന്നാംകല്ല് സെന്ററിൽ വെച്ച് നടത്തിയ പരിപാടി booth president Sasikumar master, secretary Jaimon, vice president Sulaiman A A എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. എം എ പരീദ്, സീനിയർ കോൺഗ്രസ് പ്രവർത്തകനായ അബ്ദുൾ റഹ്മാൻ, INTUC നേതാക്കളായ ഹൈദ്രോസ്, സൈദലവി, സിദ്ദിഖ്, അമൽ, അശോക് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.